കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തുന്ന എച്ച് ആർ ഡി എസിൻ്റെ അജി കൃഷ്ണയാണ് നമ്മളോടൊപ്പം ഇന്ന് ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് താങ്കൾ കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ഒരാളാണ്. ഗവൺമെൻറ് തലത്തിലെല്ലാം തന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ട്, കോടതിയിൽ പരാതികളായി പോയിട്ടുണ്ട്. പക്ഷെ ഒരു അനക്കവും താങ്കൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് അങ്ങക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ കാര്യത്തിൽ അങ്ങ് ചോദിക്കുമ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ട്. എങ്കിൽ പോലും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പൊളിറ്റിക്കലായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഇതിൻ്റെ ഒന്നും പുറകിലില്ലാതെ പോകുന്നതിൻ്റെ ഒരു ഒരു താമസമാണ് പ്രധാനമായിട്ടുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ഒഫീഷ്യൽ തലത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കത്തുകളെല്ലാം ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ കോപ്പികൾ ഇപ്പം ഇവിടെ ചീഫ് സെക്രട്ടറിക്കും മറ്റ് ആളുകൾക്കൊക്കെ ഗവൺമെൻറ് തലത്തിലേക്ക് പോകുന്ന കത്തുകളുടെയൊക്കെ കോപ്പി എച്ച് ആർ ഡി എസിൻ്റെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അപ്പം അന്വേഷണം ഒരു അതിൻ്റെ പ്രാഥമികമായ ഒരു സ്വാഭാവിക രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ആക്ഷനിലേക്ക് വരുമായിരുന്നു. അത് നിർഭാഗ്യവശാൽ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്.
അതായത് താങ്കൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബി ജെ പി കാൻഡിഡേറ്റ് ആയിരുന്നു,
ഞാനല്ല, എൻ്റെ അനിയനാണ്.
ബ്രദറായിരുന്നു.
അതെ അതെ, ഇടുക്കിയിൽ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചിരുന്നു.
ഓക്കെ, ആ ബ്രദർ പാർലമെൻറ്റിൽ മത്സരിച്ച ഒരാളാണ്. ബി ജെ പിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന എച്ച് ആർ ഡി എസ് എന്ന് പറയുന്ന സോഷ്യൽ പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ എല്ലാം നയിക്കുന്ന ആളാണ്. താങ്കൾ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റുമായി ഭയങ്കര അടുത്ത ബന്ധമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നിട്ടും താങ്കൾ ശക്തമായ പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും, അതായത് നമ്മൾ ഏറ്റവും അധികം ആലോചിക്കേണ്ടത് മൂന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത്. അതിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയാണെന്നുള്ള കൃത്യമായ തെളിവുകൾ സ്വപ്ന സുരേഷ് മൊഴി കൊടുത്തു, വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. പക്ഷേ ഇന്നേ വരെ അദ്ദേഹത്തെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം. താങ്കൾ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തതിനെ സംബന്ധിച്ച് അത് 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 അടക്കമുണ്ടായിട്ടുള്ള പോലും ഗവൺമെൻറ് ഭാഗത്തുനിന്ന്, കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് അതിൻ്റെ ഏജൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം ഉണ്ടാവാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
അത് നന്ദകുമാർജി, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അലംഭാവം എന്നതിനെ കാണാൻ കഴിയുകയില്ല. ഇവിടെ നമ്മുടെ കേരളത്തിലെ ബി ജെ പി സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. അത് ആ ഒരു തലത്തിലേക്ക് കേരളത്തിലെ ബി ജെ പി മാറുമ്പോൾ മാത്രമേ ഇതൊരു ഒരു ചൂട് പിടിക്കുകയുള്ളൂ, ഇത്തരം കൊള്ളക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇന്ത്യ എന്ന മഹാരാജ്യം, ഇന്ത്യയുടെ നേതൃത്വം ലോകം അംഗീകരിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിജി എന്ന് പറയുന്നൊരു അത്ഭുത മനുഷ്യൻ ഇന്ത്യയിൽ ശരിക്കൊരു ഉദയം കൊള്ളുകയാണ് ഇത്. അങ്ങനെ ഒരാൾ ഇന്ത്യയുടെ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ലോകം ആകെ ഇന്ത്യ ഉറ്റുനോക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഒട്ടനവധി ഇഷ്യൂ പ്രശ്നങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോദിജിയോ അല്ലെങ്കിൽ അമിത്ഷായോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്ന്. ഇത് അവരുടെ മൗനം അല്ല, ഇത് ഇവിടെ നിന്ന് ഓരോ കാര്യങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് തീരുമാനങ്ങൾ ഉണ്ടാക്കേണ്ട ഇവിടുത്തെ നേതൃത്വം പടുപരാജയമാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം.
അല്ല, ഇവിടുത്തെ നേതൃത്വം പരാജയമാണ് സമ്മതിച്ചു. പക്ഷേ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും നിമിഷ നേരം കൊണ്ട് ഓപ്പറേഷൻ നടത്തി അതിലെ പ്രമുഖരായ ആളുകളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ഒരു നീക്കം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായ നീക്കമാണ്. ഒറ്റ ദിവസം കൊണ്ട് അതിനെ തൂക്കിക്കൊണ്ടേ. പക്ഷേ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അദ്ദേഹവും മകളും കുടുംബവും ഇതിലെ പ്രതികളാണെന്ന് കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് തന്നെ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും തെളിവുകൾ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടും ഒന്ന് ഒരു ചെറു വിരൽ അദ്ദേഹത്തിനെതിരെ അനക്കാത്തത് എന്താണ്? അത് മാത്രമാണോ കാരണം?
പൊളിറ്റിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അതിനെ ബാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള അന്വേഷണങ്ങൾ പ്രോപ്പർ ലൈനിൽ തന്നെ പോകുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പക്ഷേ മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഏറ്റവും അതിൻ്റെ കൂടെ തന്നെ ഹൈക്കോടതിയിൽ കസ്റ്റംസ് കൊടുത്ത ഒരു അഫിഡവിറ്റ് ഉണ്ട്, സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതിൽ പറയുന്നത് ഇവിടെ നിന്ന് ഡോളർ പിണറായി വിജയൻ, ശ്രീരാമകൃഷ്ണൻ മുൻ സ്പീക്കർ, മൂന്ന് മന്ത്രിമാർ ഇവർ കടത്തുകയും നയതന്ത്ര ബാഗേജിലൂടെ കടത്തുകയും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇവർക്ക് മുഖ്യ പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി ഹൈക്കോടതി ഫയൽ ചെയ്തിട്ടുള്ളതാണ് കസ്റ്റംസ്. അത്രയും തെളിവുകളുള്ള സംഭവത്തിലൊന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും, ഇവരെ ആരും വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും പോലീസ് അവർ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ അതൊരു സ്വാധീനമല്ലേ? കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പിണറായി വിജയൻ എവിടെയാണ് ഈ സ്വാധീനം നടത്തുന്നത്?
പിണറായി വിജയനെയും മകളെയും ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് എച്ച് ആർ ഡി എസ് പരാതി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്.
അതെ.
അതിൻ്റെ മേൽ വളരെ കാലം അത് വെച്ച് ഓരോ രൂപത്തിൽ ഇപ്പോൾ കോടതികളുടെ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യാപകമായിട്ടുണ്ടാകുന്നുണ്ടല്ലോ, അതിൻ്റെ ഭാഗം ഞങ്ങൾക്കും ആ പരാതിയുണ്ട്. അപ്പം ഈ ഒരു ഇഷ്യൂ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു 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 ദിവസം ഇത് പാടെ തള്ളിക്കളയുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതിനകത്തൊക്കെ ഏത് തരത്തിലുള്ള ഇപ്പോൾ കോടതിയുടെ മേൽ നമുക്ക് വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൽ. പക്ഷെ ഇതിനകത്തൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പൊതുവെ കോടതികൾ ഞാൻ കണ്ട ഒരു കാര്യം, പൊതു താല്പര്യ ഹർജികൾക്ക് മേൽ യാതൊരു താല്പര്യം കാണിക്കുന്നില്ല. ഏതെങ്കിലും അതിർത്തി തർക്കം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യം, ഇതിലൊക്കെയാണ് കോടതികൾക്ക് താല്പര്യം. പക്ഷേ ഒരു സമൂഹത്തെ ആകെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ കോടതികൾ വേണ്ടത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല. അത് കാണേണ്ടത്
പക്ഷേ ഇതേ കോടതിയിലാണ് ഞാൻ ലാവ്ലിൻ കേസ് ഫൈറ്റ് ചെയ്തിട്ട് പിണറായി വിജയനെതിരെയുള്ള എല്ലാ രേഖകളും വിളിച്ചു വരുത്തി എല്ലാം കണ്ട് അവസാനം അദ്ദേഹം പ്രതിയാകുന്നത്.
അതെ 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 അതെ
പിന്നീട് അട്ടിമറിച്ചോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ ഒരു ഘട്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനൊരു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതിന് അടുത്തേക്ക് പോലും പോകുന്നില്ല.
അതെ
അതേ അതേപോലെ തന്നെയാണ് ലൈഫ് മിഷൻ തട്ടിപ്പെന്ന് പറയുന്ന സംഭവത്തിൽ അതിൻ്റെ ചെയർമാൻ പിണറായി വിജയനാണ്.
അതെ
അദ്ദേഹമാണ് യൂണിടെക് എന്ന് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനത്തിന് വിദേശത്ത് വരുന്ന റെക്രോ റെഡ് ക്രസൻറ്റിൻ്റെ ഫണ്ട് വരാൻ വേണ്ടി സംവിധാനം ഒരുക്കുന്നത്.
ഒത്താശകൾ ചെയ്തു കൊടുത്ത് പിണറായി വിജയൻ്റെ ഇടപെടലോടുകൂടിയാണ് ഈ ശിവശങ്കർ അത് ചെയ്തു കൊടുക്കുമ്പോൾ പിണറായി വിജയൻ അറിയാതെ നടക്കില്ലല്ലോ. പക്ഷെ അത് ഗുരുതരമായ കുഴപ്പം തന്നെയാണ്. കാരണം എഫ് സി ആർ എ വയലേഷനാണത്. ആ അത്രയും ഗുരുതരമായ കുഴപ്പം ഇവിടെ ചെയ്തിട്ട് പോലും ഇവരുടെ മേൽ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. അങ്ങ് പറഞ്ഞത് മുഴുവൻ ശരിയാണ്. ഈ ഒരു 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 അവസ്ഥ കേരളത്തിൽ ഇതിനെ മേലടിച്ചേൽപ്പിക്കുന്നതിനകത്ത് ബി ജെ പിക്ക് നല്ല പങ്കുണ്ട്. അത് അത് ഞാൻ ഇവരെ മാത്രമേ കുറ്റം പറയാൻ എനിക്കില്ല.
ഒരു ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ പിന്നെ നമ്മളെ ലാവ്ലിൻ കേസ് ലാവ്ലിൻ കേസ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ ഇപ്പം മുപ്പത്തിയെട്ട് തവണ ഇന്ത്യൻ ചരിത്ര ജുഡീഷ്യറി ചരിത്രത്തിൽ ഉണ്ടായിട്ട് മുപ്പത്തെട്ട് തവണ ആറ് കൊല്ലമായി മാറ്റിവെച്ചിരിക്കുന്നു ബെഞ്ച് വഴി. കൂടാതെ രജിസ്റ്റർ വഴി ഇരുപത്തി രണ്ട് തവണ മാറ്റിവെച്ച് അങ്ങനെ അറുപത് തവണ മാറ്റിവെച്ച് പിണറായി വിജയനെ സംരക്ഷിക്കുകയാണ് കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസി സി ബി ഐയുടെ പ്രോസിക്യൂട്ടർ പറയുന്നത്, തുഷാർ മേത്ത പറയുന്നത്, അതേപോലെ അതേപോലെ രാജു പറയുന്നത്, സോളിസിറ്റർ അസിസ്റ്റൻറ്റ് സോളിസിറ്റർ, ഇത് ഞങ്ങൾക്ക് തിരക്കാണ് ഓരോ തവണയും പറയാം. അവർ പറയുന്ന വിചിത്രമായ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി വെക്കുകയാണ് പിണറായി വിജയന് വേണ്ടിയിട്ട്. ഇതുവരെ കാണാതെ എന്തിനു വേണ്ടി ഇത്രയധികം പിണറായി വിജയന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
ഇത്
കാരണം ഇത് താങ്കൾ പോരാടുന്നതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
അതെ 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 എന്ന് പറഞ്ഞ് നമ്മൾ അന്ന് ഞങ്ങൾ ഈ വിഷയത്തിൽ ഈ കേസുകൾ ഇങ്ങനെ മാറ്റിവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും അതുപോലെ പുതിയതായി ചീഫ് ജസ്റ്റിസ് മാറി വന്നപ്പോൾ ചന്ദ്രചൂഡ് അദ്ദേഹത്തിനും നമ്മൾ കത്ത് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടാണ് ഇത് ഈ ജഡ്ജിന് മുമ്പിലേക്ക് ഇത് വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഉണ്ടാകുന്ന ഈ പ്രശ്നം, ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഈ സി ബി I ഇത് മാറ്റി മാറ്റി വെക്കുന്ന ഒരു പ്രശ്നം, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതിനും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വളരെ ഉടൻ തന്നെ അതിനും പരിഹാരം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം ഒരു ഒരു നമുക്ക് അങ്ങേയറ്റം അപമാനം ഉണ്ടാക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പിണറായി വിജയൻ്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിലെല്ലാം തന്നെ താങ്കൾ അതിന് വേണ്ടിയിട്ട് സ്വപ്ന സുരേഷിന് താങ്കൾ ജോലി കൊടുത്തു. ആ ജോലി കൊടുത്ത് അവർക്ക് പോരാട്ടം നടത്തുന്നതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തു. താങ്കൾക്കെതിരെ എന്തെല്ലാം നടപടിയെടുത്തു ഗവൺമെൻറ്?
അല്ല, എനിക്കെതിരെ അതിപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഇവർ ഇവർക്കെതിരെ വരുന്ന എതിർ ശബ്ദങ്ങളെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി എല്ലാ കാലത്തും, അത് പിണറായി വിജയൻ മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് സംവിധാനങ്ങൾ പാടെ അങ്ങനെയാണല്ലോ ചെയ്തു വരുന്നത്. ഇപ്പം
താങ്കൾ മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുള്ള ഒരാളാണ്, എസ് എഫ് ഐയിലെ ഒരു നേതാവായിരുന്നു.
ഇങ്ങനൊരു അബദ്ധം ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് വലിയ ദുഃഖവും ലജ്ജയുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ ഇതിനകത്ത് പ്രശ്നം ഇതല്ല, ഇപ്പം എല്ലാ കാലത്തും ഇങ്ങനെ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുക അല്ലെങ്കിൽ കൊന്നുകളയുക. ഇപ്പം ടി പിയുടെ കാര്യത്തിലൊക്കെ ഇവരെടുത്ത സമീപനം എന്താണ്? ടി പി എന്തിനു വേണ്ടിയാണ് ഇവർ കൊന്നുകളഞ്ഞത്? അവിടെ ഊരാളുങ്കൽ സൊസൈറ്റിയിൽ വേറെ പുതിയ ഒരു പാനലിനെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ടി പിയുടെ നേതൃത്വത്തിൽ ഒരു നീക്കം നടന്നപ്പോഴാണ് ടി പിയെ കൊന്നുകളയുന്നത്. കാരണം ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്നൊരു വലിയ കൊള്ള നടത്തുന്നതിനുള്ള സ്ഥാപനം ഇവരുണ്ടാക്കിയിട്ട് അതിൻ്റെ മറവിൽ കോടി നൂറുകണക്കിന് കോടിയുടെ അഴിമതി നടത്തുകയാണ്. അപ്പോൾ അതിനെല്ലാം ഒരു തിരശ്ശീല വീഴും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് അതിനുവേണ്ടി ഇവരുടെ കൂടെ അത്രയും കാലമുണ്ടായിരുന്ന ടി പിയെ കൊന്നുകളയുന്നത്. അപ്പോൾ ഏത് അറ്റം വരെയും ഇത്തരം പണസമ്പാദനത്തിന് വേണ്ടി പോകുന്ന ഒരു സംവിധാനം മാത്രമാണ് സി പി എം. അതിന് നിർഭാഗ്യവശാൽ ഈ പിണറായി വിജയനെ പോലെ ഒരാൾ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ അതാകെ അടിമുടി നാശമായി.
താങ്കൾ എച്ച് ആർ ഡി എസിൻ്റെ അവിടെ പേരിൽ അവിടെ ഒരു സ്ഥലം കയ്യേറിയെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, എന്താണ് ആദിവാസികളുടെ സ്ഥലം കയ്യേറിയെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ താങ്കൾ അറസ്റ്റ് ചെയ്തത്?
എന്ന് പറഞ്ഞ് ഞാൻ ആദിവാസികൾക്ക് വേണ്ടി എൻ്റെ ജീവിതം മാറ്റിവെച്ച ആളാണ്. എൻ്റെ സകല സ്വത്തുക്കളും എച്ച് ആർ ഡി എസിന് എഴുതി കൊടുത്തിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. അത് എച്ച് ആർ ഡി എസുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഞാൻ ആദിവാസിയുടെ സ്ഥലം കയ്യേറുക എന്ന് പറഞ്ഞാൽ എന്തൊരു വിചിത്രമായ ഒരു വാദം ആണ് അവർ കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഈ സ്ഥലം എന്ന് പറയുന്നത് നാൽപ്പത് വർഷം മുമ്പ് നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറി ആയിരുന്ന Ramendran Nair sir H R D എസിന് സൗജന്യമായി നൽകിയ സ്ഥലമാണ്. അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയ സ്ഥലം എച്ച് ആർ ഡി എസിന് തന്നാണ്. അവിടെ ഒരു പ്രശ്നവുമില്ല. ഇപ്പം എച്ച് ആർ ഡി എസിൻ്റെ മേൽ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി സി പി എം അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കഥ എൻ്റെ മേൽ മെലഞ്ഞ് മെനഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. അത് അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കും എല്ലാം അറിയാം ഇത് കള്ളക്കേസാണെന്ന്. അതുകൊണ്ട് അവരൊക്കെ വളരെ ദുഃഖത്തോടെയും വിഷമത്തോടെയാണ് എന്നോട് പെരുമാറിയത്. അതവർ പലവട്ടം പറയുകയും ചെയ്തു, ഞങ്ങളോടൊന്നും വിചാരിക്കരുത്, ഇതിങ്ങനെ മുകളിൽ നിന്നുള്ള നിർദ്ദേശം കൊണ്ട് ചെയ്യേണ്ടി വരുന്നതാണ് എന്നൊക്കെ തന്നെയാണ് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്നോട്. അതിപ്പം അങ്ങേ അറസ്റ്റ് ചെയ്ത പോലീസുകാരൊക്കെ അങ്ങയോടും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ പറഞ്ഞത്.
എന്നോട് പോലീസുകാർ ഒരു തെറ്റായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. അവർ പറഞ്ഞത് മുകളിൽ നിന്നുള്ള നിർദ്ദേശം പ്രകാരം ചെയ്യുന്നതാണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ചെയ്തിട്ടില്ല. അതെ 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 അത്രയ്ക്ക് അത്രയ്ക്ക് മലീമസമായ ഒരു സംവിധാനം ഇതിൻ്റെ മേലെല്ലാം ഇവരെ അടിച്ചേൽപ്പിക്കുകയാണ്. പോലീസ് സേനയെ അങ്ങേയറ്റം അപമാനിതരാക്കുന്നു. എല്ലാ മേഖലകളും ഇവർ ഈ രൂപത്തിലാണ് കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ ഇവരുടെ രഥയാത്ര നടക്കുന്നു, രാജാവ് രഥത്തിൽ എഴുന്നള്ളുന്നു. അത് അതെ, പണ്ട് ഏഴ് കുതിരകളെ പൂട്ടിയ രഥമൊക്കെ ഉണ്ടായിരുന്നു.
നവകേരള യാത്ര.
ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഈ ബെൻസിൻ്റെ, ഈ ബെൻസൊക്കെ ഇവർക്ക് എന്നാണ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്? ഇവരിതിനെല്ലാം എതിരായിരുന്നല്ലോ. ആ ബെൻസിൻ്റെ ബസ്സിൽ കയറി ഈ രാജാക്കന്മാരെല്ലാം കൂടെ യാത്ര ചെയ്യുന്നു. ഇത്തരം ധൂർത്തുകളും ഇത്തരം ഇവരുടെ ഭരണപരാജയം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിവിട്ട കളികളും മാത്രം കളിക്കുന്ന, അതിനകത്ത് എത്ര ഉദ്യോഗ ഞാൻ ഇന്നലെ കോട്ടയത്ത് നിൽക്കുമ്പോൾ കണ്ട ഒരു കാര്യം, അവിടെ ഏറ്റുമാനൂർ ഇങ്ങനെ പരിപാടിയുണ്ട്. അതിനകത്ത് സകല ഉദ്യോഗസ്ഥരും, യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥരടക്കം മുഴുവൻ പേരെയും അവിടെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അവിടെ ഓഫീസുകൾക്കെല്ലാം അവധി കൊടുത്തിരിക്കുകയാണ്, സ്കൂളുകൾക്ക് അവധി കൊടുത്തിരിക്കുകയാണ്. ഈ മാമാങ്കം നടത്തുമ്പോൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ കുടുംബശ്രീ പെണ്ണുങ്ങളെ മുഴുവനും ബസ്സുകളിൽ വിളിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. തൊഴിലുറപ്പിന് പോകേണ്ട സ്ത്രീകളെ മുഴുവൻ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളും നശിച്ച് നാശമാക്കി കളയ കളയുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങൾ മാത്രം അവർ ചെയ്യുന്നത്. എല്ലാം ഗിമ്മിക്കുകളാണ്, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന വെറും ഗിമ്മിക്കുകൾ.
ഓക്കെ, നമ്മൾ നമ്മൾ പിണറായി വിജയൻ അങ്ങനെ തട്ടിപ്പുകാരനാണെന്ന് ബോധ്യപ്പെടുന്ന ധാരാളം സംഭവങ്ങൾ വന്നു കഴിഞ്ഞു. ഏറ്റവും അവസാനത്തേതാണ് നമ്മുടെ കരിമണൽ കർത്തയിൽ നിന്ന് അദ്ദേഹം തൊണ്ണൂറ് കോടിയോളം രൂപ വാങ്ങുന്നു, ക്യാഷായിട്ട് വാങ്ങുന്നു. പി വി എന്ന് പറയുന്ന പി പിണറായി വിജയനാണെന്ന് കൃത്യമായി ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ പറയുന്നു. അതോടൊപ്പം മകൾ ഒന്നേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാ അവർ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പേ സ്വന്തം പേരിലും അതേ മകളുടെ പേരിലും വാങ്ങിയത് റെക്കോർഡ് വരുന്നു. യാതൊരു കൺസൾട്ടൻസിയും ചെയ്തിട്ടില്ല എന്നും അതിൻ്റെ റെക്കോർഡ് വരുന്നു. അപ്പോൾ ഇത്രയും പച്ചയായിട്ട് അഴിമതികൾ നടന്നിട്ടും അതിനകത്തും ഒരക്ഷരം ഒരു നടപടി ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
ഈ വിഷയത്തിൽ
എൻഫോഴ്സ്മെൻ്റ് ഒന്നും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ഈ കാര്യത്തിലും ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പി വി എന്ന് പറയുന്ന പിണറായി വിജയൻ ഈ പണം വാങ്ങിയതുപോലെ തന്നെ മറ്റ് ആളുകളൊക്കെ വാങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ആളുകൾ വാങ്ങിയിട്ടുണ്ട്.
അത് സമ്മതിച്ചു, അവർ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഇദ്ദേഹം മുഖ്യമന്ത്രിയാണ്.
അതെ അതെ,
നമ്മൾ കാണുന്നത് മറ്റൊരു ഇല്ലാന്ന് പറയുന്നില്ല.
പാർട്ടി പറയുന്നില്ല.
ഇദ്ദേഹം മുഖ്യമന്ത്രിയും മകളും വാങ്ങുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സർക്കാരിൻ്റെ ഒരു ഗുണ്ടാ മാഫിയ പിരിവ്, പേടിപ്പിച്ച് പണം പിരിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം, അല്ല അഴിമതി നടത്തി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് വന്നിരിക്കുന്നത്. മറ്റവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന പിണറായി വിജയനെതിരെയുള്ള തുടർച്ചയായിട്ടുള്ള ഇത്തരം സംഭവ പരമ്പരകളൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ ബി ജെ പി, ഇതാണ് എൻ്റെ ചോദ്യം, ഇതായിരുന്നു പറഞ്ഞു വന്നത്, കേരളത്തിലെ ബി ജെ പി എന്തുകൊണ്ടാണ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്?
എന്താ പറഞ്ഞ, അങ്ങേയറ്റം ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടക്കേണ്ട ഒരു സമയമാണിത്. ബി ജെ പി കേരള നേതൃത്വം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവർ നിസ്സഹായരായി പോകുന്നത് മനസ്സിലാകുന്നില്ല. ജനങ്ങൾ ഇപ്പോൾ ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഇവർ ഇപ്പം ഈ ഈ വിഷയം ഞാൻ ഇതിലേക്കൊന്നും മാറിപ്പോവല്ല, പക്ഷേ വളരെ വിഷമത്തോടെ നമുക്ക് പറയേണ്ടി വരുന്നത്, ഇപ്പോൾ ശബരിമലയിൽ ഇത്രയും ഗുരുതരമായ വിഷയങ്ങളുണ്ടാകുന്നു, ബി ജെ പി എന്ത് നിലപാടെടുക്കുന്നത്? ഏ ഒരു നിലപാടെടുക്കുന്നില്ല. അതായത് അത്ര ഗുരുതരമായ വിഷയങ്ങൾ അവിടെ കുട്ടി മരിക്കുന്നു, ഭക്തരെ ഒരു ദിവസം ഒന്നൊന്നര ദിവസം ക്യൂ നിർത്തുന്നു, വെള്ളം പച്ചവെള്ളം പോലും കൊടുക്കാൻ കിട്ടുന്നില്ല, അവിടെ ടോയ്ലറ്റുകളിൽ കപ്പില്ല, മഗ്ഗില്ല, ഒരു അല്ല ഈ ബക്കറ്റില്ല, ഒരു സാധനങ്ങളുമില്ല, ഈ പോലീസുകാർക്ക് പോലും കിടക്കാൻ സംവിധാനങ്ങളില്ല. ഞങ്ങൾ ഒരു കോടി രൂപയ്ക്ക് ഈ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നത് അവിടെ ഒരു കോടി രൂപയ്ക്കുള്ള സാധനങ്ങൾ എച്ച് ആർ ഡി എസ് വാങ്ങി ഈ കൊടുക്കാമെന്ന് അവിടെ പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ A D G P, Pinarayi വിജയൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എ ഡി ജി പിക്കാണല്ലോ അതിൻ്റെ ചാർജ്, അയാളത് സമ്മതിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, അതല്ല ഇവിടെ ഞങ്ങൾ ചെയ്തോളാം. ഇപ്പോൾ എച്ച് ആർ ഡി എസ് പോലൊരു സംഘടന ഇത് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇവരുടെ പോരായ്മകൾ പുറത്തു വരുമെന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം അവരത് സമ്മതിക്കാതെ പോകുന്നു. ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പോലും നമ്മുടെ ഹിന്ദു സംവിധാനങ്ങൾ, ആർ എസ് എസ് ഉണ്ട്, നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ, ഇവരൊന്നും ശക്തമായ ഒരു നീക്കം ഇവിടെ നടക്കുന്നില്ല, നടത്തുന്നില്ല. അപ്പോൾ ഇവരുടെ മേലെല്ലാം ആരാണൊരു അദൃശ്യമായ മൂക്കുകയറിടുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അല്ല, അത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. താങ്കൾ ഇവിടുത്തെ ബി ജെ പി നേതൃത്വത്തെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തുള്ള ഒരു വ്യക്തിയുമാണ്. എച്ച് ആർ ഡി എസിൻ്റെ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി അല്ലേ താങ്കൾ? അപ്പോൾ ആ സ്ഥാനത്ത് കേന്ദ്ര ഗവൺമെൻറ് വളരെ അംഗീകരിക്കുന്ന, ഇന്ത്യയിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സോഷ്യൽ പ്രസ്ഥാനമാണ് താങ്കളുടേത്. അപ്പോൾ താങ്കൾ കേരളത്തിലെ സ്ഥിതി കണ്ടിട്ട് ഇവരെ മാറ്റണം, ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. താങ്കളാണ് ഏറ്റവും അധികം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാടുന്ന ഒരാൾ എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം താങ്കൾ നേരിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും നരേന്ദ്രമോദിക്കും അതേപോലെ ബി ജെ പി അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ പരാതി കൊടുക്കുകയാണ്. കാരണം ഇത് കണ്ടിട്ട് യാതൊരു നടപടിയില്ല, ഇങ്ങനെ ഇവിടെ ഒരു ഒത്തു കളിക്കുകയാണെന്ന് കണ്ടിട്ട് എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
എന്ന് പറഞ്ഞ് ഈ വിഷയത്തിൽ നമ്മൾ ഇത്തരം പരാതികൾ കൊടുക്കുകയും ഇതിൻ്റെ ഭാഗമായിട്ട് ഇവരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴും ഇതിനുടനെ തീരുമാനങ്ങളിലേക്ക് എത്തും എത്തും എന്നുള്ളൊരു ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് നമ്മളിപ്പോഴും പ്രതീക്ഷയുണ്ട്. കാരണം ഈ പൊളിറ്റിക്കൽ രംഗത്ത് ഒരുപാട് ഒത്തുതീർപ്പുകളിലേക്ക് പോകേണ്ടി വരുന്നുണ്ടല്ലോ. അത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അത്തരം ഒത്തുതീർപ്പുകളുടെ ഒരു മേഖലയാണല്ലോ കേരളം എപ്പോഴും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് ഇവർക്ക് ഇതിലേക്കൊന്ന് ശക്തമായ നടപടി എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഇപ്പം നമ്മൾ ഗവർണറുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഗവർണർ തന്നെ ആദ്യ സമയം മുതൽ ഈ യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നങ്ങൾ മുതൽ അദ്ദേഹം വളരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. അതിപ്പോൾ ഇവിടുത്തെ ഈ നമ്മുടെ ഈ ഗവർണർ മാത്രമല്ല, തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലും സമാനമായ സ്ഥിതിയാണല്ലോ. അഴിമതിയുടെ കൂടാരം എന്ന് പറയാവുന്ന ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ തമിഴ്നാടും കേരളവും ആണ്. അപ്പോൾ കേരളത്തിൽ മുസ്ലിം പ്രീണനം നടത്തുന്നു, തമിഴ്നാട്ടിലത് ക്രിസ്ത്യൻ പ്രീണനമാണ് എന്ന വ്യത്യാസമുള്ളൂ. അപ്പോൾ സ്റ്റാലിൻ അവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് വഴിവിട്ട് സകല തോന്നിയാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഇത് ഇവരെ ശരിക്കും പറ്റിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഒരു സന്തുലിതാവസ്ഥ ഏതൊരു സംസ്ഥാനത്തിൻ്റെയും നിലനിൽപ്പിന് ആവശ്യമാണ്. ആ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന പരിപാടികളാണ് ഈ രണ്ടു പേരും ചെയ്യുന്നത്.
അല്ല, അത് സമ്മതിച്ചു, ഞാൻ പറയുന്നത് അത് സമ്മതിച്ചു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പം പരാജയപ്പെട്ടായി, പക്ഷെ അവർ പ്രതിപക്ഷത്താണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് അത്രത്തോളം ശക്തിയില്ലാതെ പോകുന്നത് കാണാൻ പറ്റും. പക്ഷെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അങ്ങോട്ടൊക്കെ ഭയങ്കര സാഹചര്യം മുന്നിൽ വന്ന് നിന്നിട്ടും ത്രിപുരയും ബംഗാളും അടക്കമുള്ള സ്ഥലങ്ങളിൽ സി പി എം എന്നുള്ള സ്ഥാനം ഇല്ലാതായിട്ടും ഈ പിണറായി വിജയനെ സംരക്ഷിക്കുന്നതല്ലേ പാർട്ടി ഇവിടെ വളരാത്തത്, തകരുന്നത്?
തീർച്ചയായും അതെ. കാരണം ഏതൊരു ഏഹ്, സംവിധാനം ഈ അഴിമതി ഇത്തരം കുഴപ്പങ്ങൾക്ക് എതിരെ നിന്നില്ല എങ്കിൽ ജനം ഏഹ്, തൂത്തുവാരി കളയുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അത് ഇവിടുത്തെ ബി ജെ പി നേതൃത്വം മനസ്സിലാക്കാതെ പോകുന്നതാണോ, നിസ്സഹായത കൊണ്ട് ഇവരെ അനങ്ങാൻ കഴിയാതെ ഇവരെ എന്തെങ്കിലും ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണോ എന്ന് പോലും ഏഹ്, സംശയിക്കേണ്ടി വരുന്നു. ഞങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ ആളുകളും സംശയിക്കുകയാണ്.
അല്ല, ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന വലിയ പ്രചരണം എന്താണ്? യൂസഫ് അലിയും പിണറായി വിജയനും വി മുരളീധരനും കെ സുരേന്ദ്രനും തമ്മിലുള്ളൊരു കോക്കസാണ് കേരളത്തെ ഭരിക്കുന്നത്. പിണറായി വിജയൻ എന്ത് അഴിമതി നടത്തിയാലും അതിൻ്റെ ഒരു ഭാഗം ഇവർക്ക് കൊടുക്കുന്നു. കേന്ദ്രത്തിൽ എന്തെങ്കിലും അവരുടെ അന്വേഷണ ഏജൻസികൾ വരികയാണെങ്കിൽ ഈ വി മുരളീധരനും കെ എം സുരേന്ദ്രനും നോക്കിക്കോളും എന്ന് പറയുന്ന ഒരു സമീപനമാണ് പ്രചരിപ്പിക്കുന്നത്. ആ അത് സത്യമാണെന്നുള്ളതല്ല ഈ പറയുന്ന കേസുകളിൽ നിന്നും ഒരക്ഷരം ഒന്നും മിണ്ടാൻ ഒന്നും ഒരു അനക്കം പോലും നടത്താത്തത്.
കേ- കേന്ദ്ര ഏജൻസികളുടെ തലപ്പത്ത് ഇരിക്കുന്ന ആളുകളാരും ഈ വി മുരളീധരനോ അല്ലെങ്കിൽ സുരേന്ദ്രനോ പറയുന്നതൊന്നും മൈൻഡ് ചെയ്യുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെ അവരെയൊക്കെ വളരെ സ്ക്രീനിങ്ങിലൂടെ മാത്രമാണ് ഇത്തരം പൊസിഷനിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. ഏഹ് മോദിജി ഏഹ് സമഗ്ര മേഖലകളിലും ഒരു കണ്ണ് ഏഹ് ഒരു ഒരു കണ്ണ് എല്ലാ മേഖലകളിലും കൊടുത്തിരിക്കുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇത്തരം പഴയതുപോലെയുള്ള അഴിമതിക്കാരും അല്ലെങ്കിൽ അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ പുറകെ നിൽക്കുന്ന തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ ആരെയും ഇപ്പോൾ നമ്മുടെ ഒരു ഉന്നത സ്ഥാനങ്ങളിലും വെക്കുന്നില്ല എന്നാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയതും അങ്ങനെയാണ്. പക്ഷേ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവരുടെ ഇവർ പറഞ്ഞിട്ടൊന്നും അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു ഇവരൊന്നും പറയുന്ന
പക്ഷേ പക്ഷേ ഇന്ത്യയിൽ മുഴുവൻ ബി ജെ പി വളരുന്നതിൻ്റെ രഹസ്യം എന്ന് പറയുന്ന ഒന്ന്, എതിരാളികൾ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെ കംപ്ലീറ്റ് പുറത്തു കൊണ്ട് അഴിമതി പുറത്തു കൊണ്ടുവരുന്ന ആണല്ലോ.
അതെ,
കേരളത്തിൽ ഇത്രയധികം പച്ചയായ അഴിമതി നടത്തിയിട്ടും പിണറായി വിജയൻ വളരെ സുരക്ഷിതനാണ്, യാതൊരു പ്രശ്നവുമില്ല എന്ന് വരുമ്പോൾ ഇത്തരത്തിലുള്ള ഈ സം ഈ കാര്യങ്ങളെല്ലാം സത്യമായി വരികയല്ലേ?
ഈ ദുഷ്ടനെ പന പോലെ വളർത്തും എന്നുള്ളൊരു പറച്ചിലുണ്ടല്ലോ.
അല്ല, അത് വേറെ, അത് വേറെ. നമ്മൾ ചൊല്ലൊക്കെ റെഡി, പക്ഷെ നമ്മൾ ജനാധിപത്യത്തിൽ കാണുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിനെതിരെ ശക്തമായൊരു പോരാട്ടം അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയും നടത്തുമ്പോൾ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നു എന്ന് തെളിയിക്കുന്ന ധാരാളം സംഭവങ്ങൾ വരും. കേരളം മാത്രം, പിണറായി മാത്രം ഭയങ്കര സുരക്ഷിതനാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന കോക്കസിൻ്റെ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ശരിയാവുന്നതല്ലേ? അല്ലെങ്കിൽ എന്തുകൊണ്ട് താങ്കൾ എച്ച് ആർ ഡി എസിൻ്റെ എല്ലാ അറിവുള്ള കേന്ദ്ര ഗവൺമെൻറ് അടുത്ത ബന്ധമുള്ള ഒരാളാണ്, താങ്കൾ പോലും പരാതി കൊടുത്തിട്ട് വലിച്ചെറിച്ച് ചവറ്റുകൊട്ടയിലിടുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
നന്ദകുമാർ നന്ദകുമാർജി, ഞാനൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു ഉറപ്പ് തന്നോട്ടെ.
യെസ്, അതാണ് വേണ്ടത്.
അതായത് ഉടൻ ഇത്തരം കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും യാതൊരു സംശയവും ആർക്കും വേണ്ട. ഇതിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടന്നു വരുന്നുണ്ട്. ഈ ഇവരുടെയൊക്കെ സ്ഥാനം തന്നെ ചലിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നന്ദകുമാർജിയെ പോലുള്ള ആളുകളുടെ ഉത്കണ്ഠ
അതായത് ബി ജെ പിയിലെ കേരളത്തിലെ നേതൃത്വം മാറ്റപ്പെടും എന്നാണ് ഒന്നാമത് താങ്കൾ പറയുന്നത്.
ഉറപ്പാണ്. അതിനുള്ള
പിണറായി വിജയൻ, അതേപോലെ അവർ കുറ്റം ചെയ്തിട്ടുള്ള പിണറായി വിജയൻ്റെ മകൾ പക്ഷേ വന്നു കഴിഞ്ഞല്ലോ.
അതെ അതെ
അതേപോലെ കുടുംബ സ്വർണ്ണക്കള്ളക്കടത്തിലും കുടുംബ സഹിതമാണ് തട്ടിപ്പെടുന്നുള്ള എ ഐ ക്യാമറയിലൊക്കെ അടക്കം കുടുംബമുണ്ട്, മകനുണ്ട്, പിന്നെ പത്ത് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്നുള്ള പിണറായി വിജയൻ്റെ ആസ്തി ഉണ്ടെന്നുള്ള ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്.
അതെ പറഞ്ഞു.
അത് സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളാണ് ഓരോ മേഖലയിൽ നിന്ന് അധികം പൈസ മേടിച്ചാണ് കണക്ക് വരുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നടപടി ഉണ്ടാകും. കേരളത്തിലെ ബി ജെ പി നേതൃത്വം തൂത്തെറിയപ്പെടും, പുതിയ നേതൃത്വം വരുമെന്നാണ് താങ്കൾ പറയുന്നത്.
സംശയമില്ല. ഏതൊരു കാലത്തും ഇത്തരം ഇരുട്ടിൻ്റെ ശക്തികൾ മാറി നിന്നേ പറ്റുള്ളൂ. അത് ലോകത്തിൻ്റെ ഒരു ക്രമമാണല്ലോ അങ്ങനെ. അത് അങ്ങനെ തന്നെ ഇവിടെയും സംഭവിക്കും. അതിനുള്ള നീക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ഇവിടെ നടക്കുന്ന ഇപ്പം ജനങ്ങളുടെ പണം കൊള്ളയടിക്കുന്ന ഒരാൾക്കും ഈ നേതൃസ്ഥാനത്തിരിക്കാൻ കഴിയുകയില്ല. എന്താ പറയുക, അങ്ങനെ ഒരു ചരിത്രമില്ല. അതിവിടെയും സംഭവിക്കില്ല. എന്തൊക്കെ എത്രയൊക്കെ തരത്തിൽ വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. ഇവരുടെ എല്ലാം മുഖംമൂടി വലിച്ച് ചീന്തപ്പെടും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ഇത് നമ്മുടെ കേരളത്തിൽ ഇന്ന് പിണറായി വിജയനെതിരെ ഉള്ള നിരന്തരമായിട്ടുള്ള അഴിമതികളും സ്വജനപക്ഷപാതവും സ്വർണ്ണക്കള്ളക്കടത്തും ഇതിനെക്കുറിച്ച് എച്ച് ആർ ഡി എസിൻ്റെ എച്ച് ആർ ഡി എസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി അല്ലേ അജിത് കൃഷ്ണൻ, അജിത് കൃഷ്ണൻ എന്നാണ് ഞാൻ അറിയാതെ പറയുന്നത്.
അതെ.
അജിത് കൃഷ്ണൻ വളരെ വിലപ്പെട്ട ഒരു വിവരമാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ബി ജെ പി നേതൃത്വം മാറ്റപ്പെടും, അതോടൊപ്പം പിണറായി വിജയനും കുടുംബവും അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലിലാവും എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.